ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ പലരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കാൻ കാരണമാകുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളും കൂടെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചാണ്. ഹൈ, ഞാൻ doctor Arya, naturopathy consultant, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വിട്ടുമാറാതെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, അതുപോലെ ജോയിൻസിലുണ്ടാകുന്ന പെയിന്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് മോർണിംഗ് സ്റ്റിഫ്നെസ് പോലുള്ള കാര്യങ്ങളുണ്ടാവും. അതായത് നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവുക. അതിനോടൊപ്പം തന്നെ ഇതൊക്കെ ലോങ് ടേമായി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ മറ്റ് പല അസുഖങ്ങളാണ് ഉണ്ടാക്കുന്നത്. പ്രധാനമായിട്ടും നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസ്, ആർത്രൈറ്റിക് കണ്ടീഷൻസ് ഉണ്ടാവുക, അമിതവണ്ണം പോലുള്ള കാര്യങ്ങൾ, സ്ട്രോക്ക് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ നീർക്കെട്ട് ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളിന്ന് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണങ്ങളെ നമ്മൾ ഒഴിവാക്കുക എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ അല്ലെങ്കിൽ ഈ നീർക്കെട്ട് പോലുള്ള കാര്യങ്ങൾ നമ്മൾ വിട്ടുമാറാതെ വരുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരഭാരം കൂടുന്നതും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് മറ്റു പല പ്രശ്നങ്ങളുണ്ടാകും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പം ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാക്കാൻ കാരണമാകുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചാണ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത് ഷുഗറാണ്. നമുക്കറിയാം, ഷുഗർ കട്ട് എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യുന്നത് വഴി ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ ജനറൽ ബോഡി ഹെൽത്ത് കൂട്ടാനും നമ്മുടെ എനർജി കൂട്ടാനും നമുക്കുണ്ടാകുന്ന സ്കിൻ കണ്ടീഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും മേജറായിട്ടുള്ള ഓർഗൻ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഷുഗർ കട്ട് എന്ന് പറയുന്നത്. ഈ ഷുഗർ കട്ട് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് പഞ്ചസാര അല്ലെങ്കിൽ നമ്മുടെ വെളുത്ത പഞ്ചസാര പോലുള്ള കാര്യങ്ങൾ നമ്മൾ ഡയറക്റ്റ്ലി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് മാത്രം ഒഴിവാക്കിയിട്ട് അതിന് പകരമായിട്ട് നമ്മൾ ജാഗരി, തേൻ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ബ്രൗൺ ഷുഗർ പോലുള്ള കാര്യങ്ങളും കരിപ്പെട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക എന്ന് പറയുന്നത് കറക്റ്റായിട്ടൊരു മെത്തേഡല്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ലാത്ത പക്ഷം നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മളിപ്പം വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഡയബറ്റീസ് പോലുള്ള കാര്യങ്ങളൊക്കെയാണ് മാനേജ് ചെയ്യാൻ നോക്കുന്നതെങ്കിൽ അതിന് പ്രത്യേകിച്ച് മാനേജ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇതുവഴി നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുപോലെ ഒന്ന് തന്നെയാണ് നമ്മൾ ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജ്യൂസസ്, നമ്മൾ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് പോലുള്ള കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഹെൽത്തി ആണെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും കൺസ്യൂം ചെയ്യുന്നൊരു കാര്യമാണ് ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിനകത്ത് ധാരാളമായിട്ട് ഫ്രക്ടോസ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇതും നമുക്ക് അമിതമായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഷുഗർ കണ്ടന്റ് കൂട്ടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യേണ്ട ഒരു ഭക്ഷണം കാറ്റഗറിയാണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് നമ്മുടെ ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ആയിട്ടുള്ള കണ്ടൻസിനകത്തൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്.
ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഷുഗർ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഇൻഫ്ലമേറ്ററി മെസ്സഞ്ചേഴ്സ് ആയിട്ടുള്ള സൈറ്റോകൈൻസിന് ഒരു ട്രിഗറിങ് ഫാക്ടർ ആവുകയും ഫർദർ നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ്, പെയിൻ, ഒബേസിറ്റി പോലുള്ള കാര്യങ്ങൾ, ഡയബറ്റീസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ കാരണമാകുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റാണ്. ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് എസെൻഷ്യൽ ആയിട്ടുള്ള ഫാക്ടറാണ് നമുക്കറിയാം. നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള എനർജീനെയാണ് നമ്മൾ ഫാറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം. അപ്പോൾ ഫാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമായിട്ടൊരു കാര്യമാണ്. എന്നാൽ അമിതമായിട്ട് നമ്മൾ ഇത്തരത്തിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എക്സസീവായിട്ട് ഇത്തരത്തിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ആനിമൽ ഫാറ്റ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ അമിതമായിട്ട് എടുക്കുന്നത് വഴിയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ട്രാൻസ് ഫാറ്റ് ആണ്. അതായത് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആഹാരങ്ങളിലൊക്കെ നമുക്ക് ഫ്ലേവറിങ്ങിനും അല്ലെങ്കിൽ അത് പ്രിസർവ് ചെയ്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരുപാട് ആഡ് ചെയ്യുന്നൊരു കാര്യമാണ് ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. പ്രധാനമായും ഡാൽഡ പോലുള്ള കാര്യങ്ങൾ, വനസ്പതി പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നത്. മെയിൻലി നമ്മൾ പറയുകയാണെങ്കിൽ ഹൈഡ്രജനേറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിൽസിനെയാണ് നമ്മൾ ഈ ഒരു ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഭക്ഷണത്തിനകത്ത് ടേസ്റ്റ് കൂട്ടാനും ക്രിസ്പിനെസ് കൂട്ടാനും അത് പ്രിസർവ് ചെയ്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. ഇത് നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ്, ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. പ്രധാനമായിട്ട് ഫാറ്റ് ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ഫർദർ അത് നമ്മൾ ലോങ് ടേം ആയിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് സിറോസിസ് പോലെ ഫൈബ്രോസിസ് പോലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാൻ കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഒട്ടുമിക്ക ഫാസ്റ്റ് ഫുഡ് പോലുള്ള കാര്യങ്ങളും ഇത്തരത്തിൽ നമുക്ക് ട്രാൻസ്ഫാറ്റ് പോലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പേസ്ട്രീസ്, കേക്ക്സ് പോലുള്ള കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ പിസ്സാസ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട്. നാലാമതൊരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ആണ്. അമിതമായിട്ട് നമ്മൾ ഇത്തരം ഒരു കാറ്റഗറി എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുന്ന ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ പറയാം, അതുപോലെ തന്നെ പീനട്ട് ഓയിൽ, അതിൻ്റെ കൂടെ തന്നെ സാഫ്ലവർ ഓയിൽ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കോൺ ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത്തരത്തിൽ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്തരം കണ്ടൻസ് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലമേഷൻ, ഒബേസിറ്റി പോലുള്ള കാര്യങ്ങൾ, ആർത്രൈറ്റിക് കണ്ടീഷൻസ് ഉണ്ടാക്കുക, ഫാറ്റ് ലിവർ പോലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാനൊക്കെ ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അടുത്ത കാറ്റഗറി പറയുകയാണെങ്കിൽ നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആണ്. പ്രധാനമായിട്ടും നമ്മളിന്ന് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് പോലുള്ള കാര്യങ്ങൾ വീടുകളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. അരി പൊടിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ബ്രൗൺ റൈസ് പോലുള്ള കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീറ്റിന് പകരമായിട്ട് നമ്മൾ മൈദ യൂസ് ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് കോമൺലി ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അതും നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്രീസ്ഡ് ആയിട്ടുള്ള ഭക്ഷണവും നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഫ്രഷ്ലി നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത ഭക്ഷണമാണ് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ അജിനാമോട്ടോ എന്ന് പറയുന്നത്. നമുക്കറിയാം ഒരുപാടായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് നമുക്കറിയാം. ഒരുപാട് റിസർച്ചസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അജിനാമോട്ടോ എന്ന് പറയുന്നത്. അത്തരം കണ്ടൻസ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാവുകയും ഫാറ്റ് ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാറ്റഗറിയാണ് ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ഗോതമ്പിനകത്ത് അതുപോലെ റാഗിക്കകത്തൊക്കെ അടങ്ങിയിട്ടുള്ളൊരു പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. അപ്പം ഇത് ചില ആൾക്കാർക്ക് ടോക്സിക് ആയിട്ട്, അതായത് ഇൻടോളറൻസ് ഉണ്ടാവും ഈ ഒരു ഗ്ലൂട്ടനോട്. അത്തരത്തിൽ ഇൻടോളറൻസ് ഉള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ഗ്ലൂട്ടൻ പോലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് ഡൈജസ്റ്റീവ് കംപ്ലയിൻസ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഡിസ്കംഫേർട്സ്, പെയിൻ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് സീലിയ കണ്ടീഷൻസ് ആണ് ഉണ്ടാക്കുക. നമ്മുടെ ഇൻഡസ്റ്റൈൻ ലൈനിങ്സിനും ആ ഇൻഡസ്റ്റൈൻ വാൾസിനും ഒക്കെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുന്ന ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ പാലിനോടും അലർജിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതായത് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്ന ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. സെയിം ആയിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് ഡൈജസ്റ്റീവ് ഇറിറ്റേഷൻസ് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള ടെൻഡൻസിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം കണ്ടൻസും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ഘടകമാണ് അസ്പാർട്ടേം എന്ന് പറയുന്നത്. നമ്മൾ ഭക്ഷ ഷുഗറിന് പകരമായിട്ട് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ ഷുഗറിന് പകരമായിട്ട് ആഡ് ചെയ്യുന്നൊരു ഫ്ലേവറിങ് ഏജൻ്റാണ് നമ്മുടെ ബേക്കറി ഐറ്റംസിൽ, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളിനകത്ത്, പാക്ഡ് ഐറ്റംസിനകത്ത്, അതുപോലെ ജ്യൂസസിനകത്തൊക്കെയാണ് ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഡയറക്റ്റ്ലി പോയിട്ട് നമ്മുടെ ജോയിൻസിനകത്തൊക്കെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി നമുക്ക് വേദന, ബുദ്ധിമുട്ടുകൾ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ ഒഴിവാക്കേണ്ട ഒന്നാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മേജറായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. ലോങ് ടേം ആയിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ അത് ഡാമേജസും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള സെൽസിനൊക്കെ നമ്മൾ പ്രധാനമായിട്ട് ലിവർ സെൽസ് പോലുള്ള കാര്യങ്ങളൊക്കെ നശിപ്പിക്കുകയും ഫർദർ നമ്മുടെ ശരീരത്തിൽ മേജറായിട്ട് ഡിസീസ് കണ്ടീഷൻസ് ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബോഡിയിൽ നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.